നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Puthanathani Malabar indoor shuttle club പുത്തനത്താണിയിലെ മിസ്ക് sports ഡിസ്ട്രിക്റ്റിൽ വെച്ച് വിപുലമായ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. ജാതിമത ഭേദമന്യേ ആയിരത്തിൽ പരം ആളുകൾ സംബന്ധിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പുത്തനത്താണി മലബാർ ഇൻഡോർ ഷട്ടിൽ ക്ലബ്ബ് പുത്തനത്താണിയിലെ മിസ്ക് സ്പോർട്സ് ഡിസ്ട്രിക്റ്റിൽ വെച്ച് ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. എം ടി മനാഫ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സലീം മയ്യേരി അധ്യക്ഷത വഹിച്ചു. റഫീഖ് മാസ്റ്റർ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വളവന്നൂർ പഞ്ചായത്ത് member P C Kabir Babu, Athavanad panchayat member Zakariya, Ramachandran Nellikkunnu, Najeeb Babu, Majeed Vettichira എന്നിവർ സംസാരിച്ചു. എ റഫീഖ് സ്വാഗതവും സുഹൈൽ പുത്തനത്താണി നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, കൽപ്പകഞ്ചേരി.